നമസ്കാരം. തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സിൻ്റെ സമരം, അവർ മുടിമുറിച്ചും നിരാഹാരം കിടന്നും സമരം തുടരുകയാണ്. ഈ കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു ചർച്ചയുണ്ടായിരുന്നു മന്ത്രി വീണ ജോർജുമായിട്ട്. അതിൽ I N T U സിയുടെ, സി ഐ ടി യുവിൻ്റെ, എ ഐ ടി യു സിയുടെ ഒക്കെ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഞാൻ ഇവിടെ സംസാരിക്കുന്നത് I N T U സിയുടെ പ്രതിനിധിയായ ചന്ദ്രശേഖരൻ എന്ന വ്യക്തിയെക്കുറിച്ചാണ്. വർഷങ്ങളായി Chandrasekharan I N T U സിയുടെ നേതാവാണ്. അദ്ദേഹം കശുവണ്ടി കുംഭകോണത്തിലൊക്കെ പെട്ട ആളാണ്. പക്ഷേ പിണറായി വിജയനുമായിട്ട് നല്ല കടുത്ത ബന്ധമാണ്. പിണറായി വിജയനാണ് ചന്ദ്രശേഖരനെ സംരക്ഷിക്കുന്നതെന്നാണ്. അപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് Congress പാർട്ടി അദ്ദേഹത്തെ വിളിച്ച് ഇക്കാര്യങ്ങൾ ചോദിക്കാത്തത്? Congress പാർട്ടിക്ക് അദ്ദേഹത്തെ ഭയമാണോ എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ആശാ വർക്കേഴ്സിൻ്റെ സമരത്തിൽ ചർച്ചയ്ക്ക് പോയപ്പോൾ ആദ്യമായി I N T U സിയുടെ നേതാവായ ഈ ചന്ദ്രശേഖരനാണ് അവിടെ ഒരു ആശയം വെച്ചത്. നമുക്കൊരു കമ്മീഷനെ വെക്കാം, അവർ പഠിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനമുണ്ടാക്കാം. പെട്ടെന്ന് മറ്റ് നേതാക്കന്മാരെല്ലാം ഇത് ഏറ്റെടുത്തു. മന്ത്രി അത് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ആശാ വർക്കേഴ്സ് സമ്മതിച്ചില്ല. അവരത്ഭുതപ്പെട്ടു പോയത് പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റുമെല്ലാം വന്ന് ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഒരുപാട് ബുദ്ധിജീവികൾ അവിടെ വന്ന് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കോൺഗ്രസ്സുകാർ ഒരുപാട് പേര് വന്നു. എന്നിട്ടും I N T U സിയുടെ നേതാവായ ചന്ദ്രശേഖരൻ ഇങ്ങനെ ഒരു ആശയം വെച്ചപ്പോൾ അത് സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടിയായിരുന്നില്ലേ? ആശാ വർക്കേഴ്സ് അത് പറഞ്ഞു. എന്നാൽ ഒടുവിൽ കെ പി സി സി പ്രസിഡന്റെല്ലാം അദ്ദേഹത്തെ വിളിച്ചു വരുത്തി താക്കീത് ചെയ്തിരിക്കുന്നു. ശക്തമായ താക്കീതാണ് കൊടുത്തത് എന്ന് പറയുന്നു. എന്ത് താക്കീത് കൊടുത്താലും ചന്ദ്രശേഖരൻ സി പി എമ്മിനെതിരെ ഒരു വാക്ക് ഉന്നയിച്ചാൽ ആ കശുവണ്ടി അഴിമതി വീണ്ടും അവരെടുത്ത് പൊക്കും. അതിൻ്റെ കാരണം പറഞ്ഞ് ഭയപ്പെടുത്തിയാണ് അദ്ദേഹത്തെ എങ്ങനെ നിർത്തിയിരിക്കുന്നത് ചിന്തിക്കാൻ കെ പി സി സിക്ക് കഴിയില്ലേ? ആ പ്രസിഡന്റിനോ പ്രതിപക്ഷ നേതാവിനോ കഴിയില്ലേ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ആ പദവിയിൽ നിന്നും മാറ്റാൻ ആഗ്രഹിക്കാത്തത്? I N T U സിക്കാരെല്ലാം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ അനിഷേധ്യ നേതാവായതുകൊണ്ടാണ്. ഭരണപക്ഷത്തിൻ്റെ അല്ലാതെ ബാക്കി തൊഴിൽ സംഘടനകളുടെ നേതാക്കളും രാഷ്ട്രീയക്കാരും ഒക്കെ അവിടെ വന്നപ്പോൾ I N T U സിയുടെ നേതാവായി ചന്ദ്രശേഖരൻ ആ വർക്കേഴ്സിൻ്റെ സമരം നടക്കുന്ന അവിടേക്ക് എത്തിയിട്ടില്ല. അൻപത്തഞ്ച് ദിവസം കഴിയുമ്പോഴും അദ്ദേഹം പറയുന്നത് എനിക്ക് സമയക്കുറവുകൊണ്ടാണ്. തിരുവനന്തപുരത്തുണ്ടായിരുന്ന അദ്ദേഹത്തിന് എന്ത് സമയക്കുറവ്? അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ടവരാരെങ്കിലും മരിച്ചാൽ അദ്ദേഹം പോകില്ലേ? സമയക്കുറവെന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നു. അപ്പോൾ അദ്ദേഹം മനഃപൂർവ്വം ആശാ വർക്കേഴ്സിൻ്റെ സമരത്തിന് പോകാതിരുന്നതാണ്, അവിടെ ചെന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതിരുന്നതാണ് എന്ന് ഈ കെ പി സി സിക്ക് മനസ്സിലായിട്ടില്ലേ? അദ്ദേഹത്തെ നിർബന്ധപൂർവ്വം അവിടേക്ക് പറഞ്ഞു വിട്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം, പ്രസംഗിക്കണം എന്നെന്തുകൊണ്ട് വി ഡി സതീശനോ K Sudhakaran ഓ പറയുന്നില്ല? അപ്പോൾ ചന്ദ്രശേഖരനെ നിങ്ങളും ഭയക്കുന്നു. അദ്ദേഹം മനഃപൂർവ്വമാണ് ആശാ വർക്കേഴ്സിൻ്റെ സമരപ്പന്തലിലേക്ക് പോകാത്തത്, സി പി എം വിരോധമുണ്ടാവണ്ട എന്ന് കരുതി. അത് സത്യമല്ലേ? ഇപ്പോൾ സി ഐ ടി യു പറയുന്നത് എന്താണ്? ഏറ്റവും വലിയ തൊഴിലാളി സംഘടന ആശാ വർക്കേഴ്സിൻ്റെ സി ഐ ടി യുവിൻ്റെയാണ്. ഒരു ചെറിയ സംഘടനയാണ് ഇപ്പോൾ സമരം ചെയ്യുന്നത്. അവർ മനുഷ്യരല്ലേ എളമരം കരീം?
അവർ മനുഷ്യരല്ലേ പിണറായി വിജയൻ? വീണ ജോർജിനോടും മന്ത്രി ശിവൻകുട്ടിയോടും ചോദിക്കുകയാണ്, നിങ്ങൾ ചർച്ച നടത്തിയല്ലോ, മാരത്തോൺ ചർച്ച. ആ ചർച്ചയിൽ അവരുടെ ഭാഗം കേൾക്കാതെ നിങ്ങളുടെ ഭാഗം തന്നെ ശരിയാക്കാൻ നിങ്ങൾ ശ്രമിക്കുകയല്ലായിരുന്നു? അതുകൊണ്ടല്ലേ അവർ പോയത്? അവർ പിടിവാശിയുടെ പുറത്താണ് ഇങ്ങനെ കിടക്കുന്നതാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല, നിങ്ങളെപ്പോലെ പിടിവാശി അവർക്കില്ല. അവർ പട്ടിണി മാറ്റാൻ വേണ്ടിയാണ് കിടക്കുന്നത്. അതാ സമരമിരിക്കുന്ന നാനൂറ്റമ്പത് പേർക്ക് വേണ്ടി മാത്രമല്ല, ആശാ വർക്കേഴ്സിന് മുഴുവനായും വേണ്ടിയാണ് അവർ സമരം നടത്തുന്നത്. ആരൊക്കെ അവിടെ പങ്കെടുക്കുന്നു പങ്കെടുക്കുന്നില്ല എന്നല്ല. ഇപ്പോൾ ഗാന്ധിജിയുടെ കൂടെ ഇന്ത്യക്കാർ മുഴുവൻ സമരം ചെയ്തിട്ടല്ലോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഒരു വിഭാഗം അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കും. അങ്ങനെയുള്ളവരാണ് മിനിയും ബിന്ദുവും ഒക്കെ. അവരുടെ കണ്ണീര് കാണാൻ കഴിയാത്ത ഭരണകൂടം, അതിനെ ഒളിഞ്ഞും തെളിഞ്ഞും സപ്പോർട്ട് ചെയ്യുന്ന ഇതുപോലുള്ള പോഷക സംഘടനകളുടെ നേതാക്കൾ, അതും പ്രതിപക്ഷ പോഷക സംഘടനകളുടെ നേതാക്കൾ. ഈ നാടിൻ്റെ അവസ്ഥ നിങ്ങൾ രാഷ്ട്രീയക്കാരെ ഞങ്ങളെങ്ങനെ വിശ്വസിക്കും? നിങ്ങൾ ഓരോ നേതാക്കന്മാരായി മാറുമ്പോഴും ഞങ്ങളെ പരിരക്ഷിക്കുമെന്ന് ഞങ്ങളെങ്ങനെ വിശ്വസിക്കും? നീതിയുടെ ഭാഗത്ത് നിന്നാൽ മതി, നിങ്ങളുടെ രാഷ്ട്രീയ വിശ്വാസമൊക്കെ എന്തുമായിക്കൊള്ളട്ടെ. ഈ ആശാ വർക്കേഴ്സ് നീതി നിഷേധിക്കേണ്ടവരാണ് എന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാൻ കെ പി സി സി പ്രസിഡന്റിനോട് പറയുകയാണ്, പ്രതിപക്ഷ നേതാവിനോട് പറയുകയാണ്, ഈ ചന്ദ്രശേഖരനെ ഏറ്റവും അടുത്ത് തന്നെ ആശാ വർക്കേഴ്സിൻ്റെ സമരപ്പന്തലിലേക്ക് പറഞ്ഞയക്കണം. അയാൾ അവിടെ പ്രസംഗിക്കണം, അവർ ആശാ വർക്കേഴ്സിന് അനുകൂലമായി സംസാരിക്കണം. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ അവർ കൂക്കി വിളിക്കുമെന്ന് സംശയിക്കണം. കാരണം ആ ഒരു ചർച്ചയിൽ ആദ്യത്തെ ഈ ആശയം ഉന്നയിച്ചത് ഇയാളാണല്ലോ. ഇയാൾ പരസ്യമായിട്ട് പറഞ്ഞു, ഞാനല്ല പറഞ്ഞതെന്നൊക്കെ പറയുന്നു. പക്ഷേ ആശാ വർക്കേഴ്സ് ഒന്നടങ്കം പറയുന്നു ചന്ദ്രശേഖരനാണ് അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. Congress ഇൻ്റെ Congress എന്ന മഹാപാർട്ടിയുടെ കുഴപ്പം ഇതൊക്കെ തന്നെയാണ്. ഏത് നെറുകെട്ടവനെയും കൂടെ ചേർക്കും. അവൻ നെറുകേട് കാണിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, മനസ്സിലാവില്ല. എന്നിട്ട് അവൻ സ്വയം ഒഴിഞ്ഞു പോകുന്നവരെ അവനെ അവിടെ പിടിച്ചു നിർത്തും. പലരും അങ്ങനെയാണ്, സ്വയം ഒഴിഞ്ഞങ്ങ് പോകും, അവർ മറ്റു പാർട്ടിയിലേക്ക് പോകും. അതുവരെ എങ്ങനെയെങ്കിലും കൂടെ നിർത്താൻ ശ്രമിക്കും. അല്ല, മര്യാദകേട് കാണിച്ചാൽ, പാർട്ടിയോട് കൂറില്ല എന്ന് തോന്നിയാൽ അപ്പോൾ പറഞ്ഞു വിടുക. ഇവൻ്റെയൊക്കെ കൂടെ ഒരുപാട് അണികളുണ്ട് എന്നാണ് നിങ്ങൾ വിചാരിച്ചത്? കെ വി തോമസ് പോയിട്ട് എത്ര Congress ഉകാർ പോയി? ഡോക്ടർ സരിൻ Congress വിട്ടു പോയിട്ട് എത്ര പേര് അയാളുടെ പിന്നാലെ പോയി? ആരുമില്ല. ഇതുപോലുള്ള വിവരദോഷികളുടെ പിന്നാലെ ഒരാളും പോവില്ല. ഇതിനേക്കാൾ എത്രയോ ആശയ സമ്പുഷ്ടരാണ് സാധാരണക്കാർ, സാധാരണ വോട്ടർമാർ, സാധാരണ പാർട്ടി വിശ്വാസികൾ. അത് Congress ആയാലും സി പി എം ആയാലും ബി ജെ പി ആയാലും സാധാരണക്കാർ ആ പാർട്ടിയെ അമിതമായി സ്നേഹിക്കുകയാണ്, വിശ്വസിക്കുകയാണ്. എന്നാൽ കസേരയിരിക്കുന്നവർ, ആനപ്പുറത്തിരിക്കുന്നവർ പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ചിന്തിക്കുക, രാഷ്ട്രീയ പാർട്ടികളും ചിന്തിക്കുക, ജനങ്ങളും ചിന്തിക്കുക. Thank you.